നമ്മുടെ പുതുപുത്തൻ വീഡിയോയിലേക്ക് എല്ലാ സൗഹൃദങ്ങൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമുക്കിന്ന് കിട്ടിയ മൊത്തം മീനെയാണ് നമ്മൾ ആദ്യം തന്നെ കാണിക്കാൻ പോകുന്നത്.
അടങ്ങിയിരിക്കുന്ന വെച്ചിട്ടല്ലേ
ഇതാ ഒരു മീൻ പെട്ടി നിറയെ മീനാണ്.
ഇതല്ലേ?
കഴിച്ചിൽ നമ്മുടെ നാട്ടിൽ കഴിച്ചിൽ പറയും. നിങ്ങൾ കോമൺ ആയിട്ട് നമ്മൾ വരാൽ പറയുന്ന മീനാണ് നമ്മളിന്ന് മൊത്തം പൊക്കിയിട്ടുണ്ട്. ഇതാ ഒരു മീൻ ബോക്സിൽ നിറച്ച് മീനാണ്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
എന്നെ കണ്ട മീൻ കണ്ട
കണ്ടോ കണ്ടോ, നല്ല ഹെവി സാധനമാണ്, സൈസാണ്, നല്ല അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. കണ്ടോ, നല്ല ജീവനോടെ പടച്ച് തെറിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ വലിപ്പം ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, കൈയിൻ്റെ വലിപ്പമുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് കിട്ടിയെന്ന് കാണണമെങ്കിൽ നമ്മളെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടാൽ നമുക്ക് അറിയാൻ പറ്റും.
ഇതിനകത്ത് ആ ബക്കറ്റിലുണ്ട്.
അപ്പം കൂടാതെ നമ്മളെ കയ്യിൽ പിലോപ്പിയുണ്ട്. പിലോപ്പി നമ്മൾ കുറച്ചാണ് പിടിച്ചുള്ളൂ. അപ്പം മെയിനായിട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്ത് വരാലിനാണ്. അപ്പോൾ പിലോപ്പി നമ്മൾ കിട്ടുന്നത് മാത്രമേ പിടിച്ചിട്ടുള്ളൂ, ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. എന്തായാലും ഉണ്ടോ, നല്ല തെറിച്ച് പടച്ച് കളിക്കുന്നുണ്ട്, സെറ്റ് സാധനമാണ്. അപ്പോൾ പിലോപ്പി കുറച്ചാണെങ്കിലും വരാൽ നല്ലോണം കിട്ടിയിട്ടുണ്ട് ഉണ്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊക്കെ എങ്ങനെയാണ് കിട്ടിയെന്ന് ഒന്ന് കാണാൻ പോവാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ പിടിച്ചതെന്നും ഇതാ ഈ ലൊക്കേഷനാണ് നമ്മൾ ഇതിനൊക്കെ നമ്മളാ ഒരു ഐസ് ഒരു മീൻപെട്ടി ബോക്സ് നിറച്ച് മീൻ പിടിച്ചത് ഇവിടെ നിന്നാണ്. അപ്പോൾ ഇവിടെ ഇതാ വണ്ട് കെട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ ബണ്ട് കെട്ടി ഈ വെള്ളമൊക്കെ തെകിച്ച് വേണം നമ്മൾ ഇന്ന് മീൻ പിടിക്കാൻ പോകുന്നത്.
മീൻ കിട്ടിയ നമുക്ക് എടുക്കാലോ അല്ലേ? കിട്ടിയ ഒരു വീഡിയോ അറിയാലോ.
കണ്ടോ, നല്ല അടിപൊളി സ്ഥലമാണ്. വലിയ വെള്ളമൊന്നും ഇല്ലാന്നെങ്കിലും കുറച്ച് പണിയുണ്ട്. കണ്ടോ, മീനൊക്കെ ഇവിടെ നിന്ന് പടച്ച് കളിക്കുന്നുണ്ട്.
തുള്ളു തുള്ളു
ആക്ടിവിറ്റി നല്ലോണം ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിവിടെ വണ്ട് കെട്ടി ഇത് വറ്റിച്ച് തേകണം.
തുള്ളു തുള്ളു.
അപ്പോൾ ഏകദേശം വണ്ടെല്ലാം കെട്ടി സെറ്റായിട്ടുണ്ട്. മീൻ നല്ലോണം കളിക്കുന്നുണ്ട്. അപ്പോൾ കണ്ടോ, വണ്ട് നല്ല ഹൈറ്റ് കെട്ടി ഞാൻ ഇറങ്ങാൻ പോവാണ്. അപ്പോൾ എന്തായാലും ഈ വണ്ടിൽ നിന്ന് അപ്പുറത്തെ കണ്ടത്തിലേക്ക് ഈ കണ്ടത്തിലെ വെള്ളം മൊത്തം തേയി എത്തിക്കണം. എന്നാലേ നമുക്ക് ഇവിടുന്ന് മീൻ പിടിക്കാൻ പറ്റൂ. അപ്പം ഏകദേശം അപ്പുറം വറ്റിക്ക നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ഇപ്പുറം തുള്ളി കളിക്കുന്ന മീനൊക്കെ പിടിക്കേണ്ട പരിപാടി ഉണ്ടോ. ഓ എൻ്റെ മോനെ, സീന് സീന് നമ്മളോട് പറന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് പിടിക്കാൻ പറ്റുമെന്ന് നോക്കി ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പുറത്ത് വെള്ളം തേകലും നടക്കുക, രണ്ടുപേരും ഒരേ സമയത്ത് നടക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു വണ്ടി ഇട്ടിട്ടുണ്ട്, അപ്പുറം ഒരു വണ്ടി ഇട്ടിട്ടുണ്ട്. ഈ നടുക്കണ്ടം വറ്റിച്ച് വേണം മേലത്തെ കണ്ടം വറ്റിക്കുക.
മീൻ കൊത്തിമ്മളെ മീൻ മേടിച്ചിട്ടുണ്ടല്ലോ.
അപ്പോൾ എന്തായാലും മീൻ കണ്ടോ, മീനുണ്ട്, നല്ല ഇഷ്ടം പോലെ മീനുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ നല്ല വറ്റിക്കൽ തുടങ്ങാൻ പോവാണ്.
വന്നു കയറൂ.
ബാക്കി പിന്നെ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട മീനൊക്കെ നമ്മൾ പിടിക്കാൻ പോവാണ്. വെള്ളം ഏകദേശം വറ്റിയാലേ നമുക്ക് ഇനിയെല്ലാം പൊക്കാൻ പറ്റൂ. എന്തായാലും നമ്മൾ മാക്സിമം വെള്ളം വറ്റിച്ചുകൊണ്ട് നടക്കാൻ പോവാണ്.
ആവോയ്, തവളയല്ല മീനാ. അപ്പുറത്തി
അപ്പോൾ ഏകദേശം അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. വെള്ളം ഫുള്ള് കംപ്ലീറ്റ് വറ്റി തേയി വറ്റിച്ചിട്ടുണ്ട്. അപ്പം കുറച്ച് വെള്ളം കൂടിയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഏകദേശം ചളിപിളിയാണ് നമ്മളെ. ഈ ചളിപിളിയിൽ നിന്ന് കലക്കിച്ച് വേണം നമുക്ക് മീനെല്ലാം പിടിക്കുക. ഇഷ്ടം പോലെ മീൻ ചളി പൊത്തിയിട്ടുണ്ട്, അതെല്ലാം നമ്മൾ പിടിക്കണം. ഈ ലേശം വെള്ളം കൂടി ഉണ്ട്, ആ കൂടി നമ്മൾ തേകിയാൽ സംഭവം തുടങ്ങാം. അപ്പോൾ നമ്മൾ ഫുൾ ചളിപിളിയിൽ നിന്ന് കലക്കി പിടിക്കാൻ പോവുകയാണ്.
സബീഷ് കുളത്തുന്നവൻ.
ഇല്ല.
കൈ.
കേറിയില്ല, കേറിയില്ല. മുന്നോട്ടല്ല, മുന്നോട്ട് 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 മുന്നോട്ട്. ശരി, മുന്നോട്ട് പോ. അതാ മുകളിൽ തന്നെയാ. മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്. ആ ശരി, അത് അത് കഴിക്കില്ല, കഴിക്കില്ല.
ഒരു കടുനയുമായി അജീഷ് പേരാമ്പ്ര.
ചാടി ചാടി. ആ ആ ആ തലേന്നെ മുകളിൽ തന്നെയാ. മുറ്റിയെടുത്തോ. ഓക്കെ. പൊട്ടിയില്ല, പൊട്ടിക്കില്ല.
ഹായ്. അപ്പോൾ ഞാൻ കൂടെ വരുന്നു.
അടുത്ത കണ്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ മീൻ ചാകരയാണ്. നിയന്ത്രണം വിദേശം മടത്തുമിത്തൽ, സഹായി സാരംഗ് GS പൈന്തുമ്പ. അപ്പോൾ കഴിച്ചിലൂടെ പേടി സ്വപ്നമായ വടിവളപ്പ് കല്ലോട്. അതോടൊപ്പം അജീഷ് കുഞ്ഞനമ്പാടി, അല്ല ചൈനീസ് അമ്പാടി.
ആ പോയി പോയി.
ആ അതാ ചളിയിലേക്കു ചളിയിലേക്കു. ആ ആഴിയിടം പോല.
മുന്നോട്ടല്ല, കൊടിയാളുടെ. ഇല്ല ഇല്ല, മുന്നോട്ടല്ല, മുന്നോട്ട് മുന്നോട്ട്. ഇല്ല, മുന്നോട്ടല്ല.
ആ സിമ്പിൾ.
അങ്ങനല്ലടാ, ഇവിടെ അമ്പാടിന്റെ ബേക്കിലല്ലേ ഞാൻ
വെള്ളത്തിലിറങ്ങി നോക്കണ്ട. പുല്ലിൻ്റെ ഉള്ളിൽ കേട്ടോ.
ആളാദ്യം ഇവിടുത്തെ അടിച്ചിങ്ങനെ സുഖേനു. അല്ല,
താഴെ താഴെ താഴെ.
മോള് നടക്കുന്നതാ.
ആ കണ്ട കണ്ട പിടിച്ചോട്ടോ. ഓപ്പൺ. ആ അല്ല ഞാൻ
കൈക്കിട്ട് നേരെ പിന്നെ പിടിക്കുന്ന പിടിയാണ്.
ഓപ്പണ
ഓപ്പണാക്കട കുറവായി പോകുന്നില്ല.
ആ തുള്ളു കറക്റ്റ് കിട്ടി കിട്ടോ അപ്പൂൻ്റെ. അധികം കുഞ്ഞല്ല, കുഞ്ഞും മോനെ. ടീയാ ടീരാ. ആ പിടിക്കാ, ഞാൻ പിടിക്ക്, പൊന്തിക്ക്. നീ പിടിക്കുന്നേ.
ആ ലഘു ഓപ്പൺ ആക്കണ.
ആ
ആ ആദ്യം എടുത്തോ.
ആ അത് തുള്ളുന്ന കിട്ടിയിരിക്കുള്ളു.
ആ അതും പോയി. കിട്ടിയോ?
ആ എല്ലാം പൊന്തിച്ചോ കൈ കൊണ്ട്. അതിലിടാ, അതാടി പോവേ. ഓക്കെ, എന്റെ അകത്തേക്ക് ചാടില്ല കേട്ടോ, ക്യാമറ മുന്നിൽ ചാടലേക്ക്.
ആ വടിവാള എടുത്ത് തന്നെയാ പോകുന്നത്.
എന്നാൽ അപ്പൂന്റെ അടുത്തേക്ക് നല്ല
അപ്പൂൻ്റെ ആ കാഴ്ചയിലെ പേടി സ്വപ്നമായ അപ്പു.
ആ മുമ്പില് അത് തന്നെയാ. അത് തന്നെ. ശരി, മുന്നോട്ട് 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 മുന്നോട്ട്. ആ അത് തന്നെ. അതിപ്പോ അപ്പുറം ചാടിയല്ലോ. ഇല്ല, കിട്ടിയില്ല കിട്ടിയില്ല. അടുത്ത തന്നെയാണ്.
ആ ആ ആക്ഷൻ കട്ട്.
ഇതിന്റെ ബാക്കിലാണ്, മുട്ടന്റെ ബാക്കിൽ.
എന്നെ ക്യാമറ മുന്നിലേക്ക് കയറിയേ.
ആ പോയി.
ചടിയോ എന്റെ മീനുകൾ ചാകരയാണ് സുഹൃത്തുക്കളെ, മീനുകൾ ചാകര. മറ്റേ വീടുണ്ട് കേട്ടോ അന്നത്താണ്.
വീണ്ടും അപ്പുറത്തെ കണ്ടത്തിലേക്ക് മീനെ ചാടിക്കാൻ പോവുകയാണ്.
അങ്ങനെ
എന്ത് സുഖാലേ പോന്നാണേ.
അപ്പുറത്തേക്ക് ചാടി
എടാ വലയം എടുത്തപ്പോ റിസ്ക് ഉണ്ടോ?
രണ്ടാം സമയത്ത് അപ്പുറത്തേക്ക് ചാടാൻ പുറപ്പെടുകയാണ്.
ശരി മുന്നോട്ട്. ആടാ അപ്പൂനെ അങ്ങോട്ട് ആടാ. കിട്ടി കിട്ടി പറഞ്ഞു അപ്പൂനെ ആളെ പിടിച്ചിട്ട് കുക്കു പൊട്ടിക്കാൻ നോക്കിയില്ലേ.
കിട്ടിപ്പോയി കിട്ടിപ്പോയി.
അതെങ്കാ അപ്പോ ചുണ്ടിയും ചുണ്ടിനും ഒഴിവാക്കില്ലേ. മല മാണ്ടി വരും മിക്കവാറും. ആർക്കാണ് യോഗം?
അതിട്ട് അങ്ങോട്ട് വെള്ളത്തിലേക്ക്
പറഞ്ഞേക്കാനാ.
വടിവാല കാലുള്ള കാലുമ്പ് തന്നെ.
ജിഷ്ണു പേടിച്ചിട്ട് മീനെ പിടിക്കില്ല. ഓന് പറ്റിക്കാനാന്നില്ല.
ആ പാടി ബാ പാടി ബാ പാടി ബാ.
കട്ട് ആക്ഷൻ. ഓക്കെ,
അങ്ങനത്തെ വലുതിനെ പിടിക്കാൻ
ക്യാമറ മുന്നിലേക്ക് കയറിയില്ല, സൈഡോട്ട് കയറി, ഇതേ അങ്ങോട്ട് കയറി.
അതാ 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 ആ അതാ.
അവളെയാണ് അവളെ മീൻ പോകുന്നത്.
ചേട്ടൻ കുടിക്കണ്ടേ?
ആ. ഇങ്ങോട്ട് ഇങ്ങോട്ടാക്കി.
ആ, എല്ലാം കൂടി കെട്ടിനുള്ളിൽ ഇടൂ.
വലിപ്പമില്ല.
ശുണ്ടി.
ആ, ബക്കറ്റ് ബക്കറ്റ്.
പിടിച്ച് പിടിച്ച് മോനെ പിടിച്ച്. ആ, പിടിച്ചോടാ.
വേണ്ട, അവിടെ ഓടി എടുത്തോ. അങ്ങനെ ആരോ കണ്ടെടുക്കുന്നു.
അത് ഇച്ചിരി വലിപ്പമുണ്ട് കേട്ടോ.
അങ്ങോട്ട് ചാടെ, അങ്ങോട്ട്. രണ്ട് കാണ് ചേട്ടാ, ഒരു കാണ് ചാടാവും. ഞാൻ പോകട്ടോ, വീഡിയോ എടുക്കാൻ ഇല്ല. ബാഗ് എടുക്കുന്നു. ഇന്നലെ അതിൽ ചാളിയിൽ ഇറങ്ങുന്നതിന്. എടാ, വീഡിയോ റെക്കോർഡ് ചെയ്യടാ. നീ ഞാക്കൾ വിളിച്ചിരുന്നത് ബടിയാ ബടിയാ. കുറെ ഞാക്കൾ വിളിച്ചു പറഞ്ഞു കേട്ടോ. ഇനി ഞാൻ കട്ട് ചെയ്തെടുത്തോളാം. സോ
എല്ലാം വാഹന.
എടാ, അതിനെ പോറ്റാൻ പറ്റും കേട്ടോ.
കിട്ടിയ തീർത്ത് വാഹന. ഇങ്ങനല്ലേ അതിലുള്ള തീർത്തില്ല.
അപ്പൂന് ബോക്സോ? നമുക്ക് ഒന്ന് പൊതുക്കി ഇങ്ങോട്ട് ഒന്ന് ചാടി ചാടി. സ്പോക്കൺ.
ഷൊണ്ണാപ്പിയാ.
പിടിച്ച് പൊതുക്കി അങ്ങോട്ട് എറിയണേ. അതല്ല, ഈ നേരത്തെ കണ്ടതാണല്ലേ?
അപ്പം ഗൈസ്, നമ്മുടെ മീൻപെട്ടിയിലെ മീനൊക്കെ എങ്ങനെയാണ് പിടിച്ചതെന്ന് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി കാണും. അപ്പോൾ ഇങ്ങനെ ഈ കാലത്ത് വറ്റിക്കലിൻ്റെ സീസൺ ആയതുകൊണ്ട് നമ്മൾ വറ്റിച്ച് ഈ മീൻപെട്ടിയിൽ നിറച്ച് മീനെ പൊക്കിയ കാഴ്ചകളൊക്കെ നിങ്ങൾ മനോഹരമായി ആസ്വദിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി ഫിഷിംഗ് വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഈ വറ്റിക്കൽ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. കണ്ടോ, ഇതുപോലെയുള്ള മണ്ട സാധനമായിട്ട് നമുക്ക് കളിക്കൽ വീണ്ടും കാണാം.